നമ്മൾ ലോബിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എങ്ങനെയുണ്ട് എഫക്റ്റ്? എങ്ങനെയുണ്ട്? അതായത് നമ്മൾ രണ്ടാമത്തെ ടിയർ എത്തുമ്പോൾ തന്നെ കിടിലൻ റിവാർഡാണ് വരുന്നത്. Hi hello friends, this is Brutus. നമ്മുടെ പുതിയ സീസൺ റീഫ്രഷ് ആയിട്ടുണ്ട്. ഈ സീസൺ തൊട്ടൊരു പ്രത്യേകതയുണ്ട്. ദാണ്ടെ മൂന്ന് ടൈപ്പ് സീസണാണ്. ക്ലാസിക് സീസൺ ഉണ്ട്, കാഷ്വൽ സീസൺ ഉണ്ട്, പിന്നെ Ultimate Royale എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ഉണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് റാങ്ക് സിസ്റ്റം ആണ് വന്നേക്കുന്നത്. മൂന്ന് ടൈപ്പിലും മൂന്ന് ടൈപ്പ് റിവാർഡാണ്. സാധാരണ കോൺകർ പുഷ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇനി അതിന് വലിയ വിലയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം അതിനേക്കാളും കിടിലം കുറേ റിവാർഡുകളും കിടിലം എഫക്റ്റുകളും ടൈറ്റിലുകളും എല്ലാം ഉള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പം ഈ കൂട്ടത്തിലാണുള്ളത്. അപ്പം അതൊക്കെ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇതിൽ റാങ്ക് പുഷ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ജസ്റ്റ് നമ്മുടെ ക്ലാസിക് സീസണിലേക്ക് പോവാം. ഇവിടെ നോർമൽ സാധാരണ ഇത് കണക്ക് തന്നെയാണ്. നമ്മുടെ റിവാർഡിന്റെ സെക്ഷൻ എടുത്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ കാഷ്വൽ സീസൺ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ക്ലാസിക് സീസൺ കൊടുത്തിട്ടുണ്ട്, പിന്നെ അൾട്ടിമേറ്റ് റോയലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ സാധാരണ റാങ്ക് പുഷ് ചെയ്യുന്ന അറിയാലോ, അത് പ്രത്യേകിച്ച് പറയണ്ട. ക്ലാസിക് മാച്ച് സ്റ്റാർട്ട് ചെയ്യുക, കളിക്കുക, റാങ്ക് പുഷ് ചെയ്യുക. അപ്പോൾ ഇതിനകത്തുള്ള റിവാർഡുകളൊക്കെ നിങ്ങൾക്ക് പുതിയ റിവാർഡുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പുതിയ റിവാർഡ്, പുതിയ ഔട്ട്ഫിറ്റ് ഓക്കെ ഡൗൺലോഡ് ആവുന്നതേ ഉള്ളൂ. പുതിയ ഔട്ട്ഫിറ്റ് ഇതാണ് ഗോൾഡ് എത്തുമ്പോൾ. പിന്നെ പ്ലാറ്റിനം എത്തുമ്പോൾ ഒരു ഹെഡ് ഗിയർ, പിന്നെ ഡയമണ്ട് എത്തുമ്പോൾ നമുക്ക് SKSൻ്റെ ഒരു സ്കിന്ന്. എനിക്ക് പലപ്പോഴും ഇത് മാറിപ്പോകും കേട്ടോ, SKS AKM മാറിപ്പോകും. അങ്ങനെ പല വീഡിയോയിലും ഞാൻ മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്രൗൺ എത്തുമ്പോൾ എഫക്റ്റ് കാര്യങ്ങൾ, പിന്നെ എസ് എത്തുമ്പോൾ ഒരു മാസ്ക് വരുന്നുണ്ട്. പിന്നെ എസ് മാസ്റ്റർ ഒരു ഹെയർ വരുന്നുണ്ട്, അത് കൊള്ളാം കേട്ടോ, പച്ച hair, nice nice, really nice, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എസ് ഡൊമിനേറ്റർ, പിന്നെ കോൺകറർ, പിന്നെ വേറൊരു സംഭവം കിടക്കുന്നുണ്ടോ, മൾട്ടി എസ് എന്ന് പറഞ്ഞാൽ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ വേറെ ഫ്രെയിമും കാര്യങ്ങളും കിട്ടും. ഇത് മൾട്ടി എസ് എന്ന് വെച്ചാൽ ഇവിടെ കാഷ്വൽ സീസൺ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതിൻ്റെ അകത്തും സെയിം റിവാർഡുകളാണ് വരുന്നത്. ആകെയുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഈ ഒരു അഡ്വാൻസ് കാഷ്വൽ പോയിന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന് മാത്രമുള്ളൊരു വ്യത്യാസം ഈ ഒരു XPയുടെ ഇത്. അത് പക്ഷേ നമുക്കൊരു ഇത് എത്തുമ്പോഴത്തേക്കും, അതായത് ഈ ഒരു കാഷ്വൽ ക്രൗൺ എത്തുന്നിടം തൊട്ടാണ് ചേഞ്ച് ആവുന്നത് ഇതിൻ്റെ റിവാർഡ്. പിന്നെ കാഷ്വൽ ഏസ് ഉണ്ട്, അതിന് ഒരു ഫ്രെയിം വരുന്നുണ്ട്, പിന്നെ ഒരു ടൈറ്റിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നോർമൽ ഇതിൻ്റെ അകത്തും, അതായത് നമ്മുടെ ക്ലാസിക്കിൻ്റെ അകത്തും ഏസ് അടിക്കണം, ഇതിൻ്റെ അകത്തും ഏസ് അടിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രെയിമും പിന്നെ ഈ ഒരു നെയിം ടാഗ് അതും കിട്ടുന്നതായിരിക്കും. അപ്പോൾ രണ്ടിലും ഏസ് അടിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ കാഷ്വൽ സീസണിൻ്റെ അകത്തൊരു പ്രത്യേക സംഭവം കണ്ടത് തന്നെ ഈ ഒരു EXP എന്ന് പറഞ്ഞുള്ള സംഭവം ഞാൻ നേരത്തെ പറയണ അഡ്വാൻസ്ഡ് കാഷ്വൽ പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടൊരു പണിയുണ്ട്. ഇതുകൊണ്ട് നമുക്ക് നല്ല കിടില യൂസ് ഉണ്ട്. നമ്മുടെ ഇവന്റ് ഷോപ്പ് ക്ലിക്ക് ചെയ്യുക. ഇവന്റ് ഷോപ്പിനകത്ത് സാധാരണ നമ്മൾ ആ ഒരു സീസൺ ഇത് വെച്ച് വാങ്ങത്തില്ലേ, ക്ലാസിക് സീസണിൻ്റെ കൊയിൻ വെച്ച് വാങ്ങത്തില്ലേ, അതുപോലത്തെ ഒരുപാടിൻ്റെ ഇപ്പുറത്ത് കാഷ്വൽ സീസൺ എന്നൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറേ ഐറ്റംസ് വാങ്ങാൻ പറ്റും. അതായത് 3000 പോയിന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം പെർമനൻ്റ് ആയിട്ട് വാങ്ങാൻ പറ്റും. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ അറീന മാച്ചില്ലേ, നമ്മുടെ TDM മാച്ചിൻ്റെ അകത്ത് എനിമിയെ കൊല്ലുമ്പം ഈ ഒരു എഫക്റ്റ് വരും.
എന്നാലും ഗ്ലേഷ്യർ എഫക്റ്റ് ഒന്നാലോചിച്ച്, ഗ്ലേഷ്യർ ഗണ്ണില്ലെങ്കിലും ഇത് ഈ ഒരു എഫക്റ്റ്. പിന്നെ നമുക്ക് ഈ ഹോമിൻ്റെ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് റെഡീം ചെയ്യാൻ പറ്റും. പിന്നെ ഇതേപോലെ തന്നെ വേറൊരു എഫക്റ്റ് ഉണ്ട് കണ്ടോ, ഗ്ലേഷ്യറിൻ്റെ എഫക്റ്റ് അല്ലാതെ വേറൊരു എഫക്റ്റ് ഉണ്ട്. അങ്ങനെ അല്ലാതെ ചില റിവാർഡ് നമ്മുടെ ഷോപ്പുമായിട്ട് ഹോമുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കോയിൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ വാങ്ങാൻ പറ്റും. അപ്പം ഹോമിൻ്റെ വീഡിയോക്കകത്ത് നമ്മൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും ഈ കോയിനെയൊക്കെ പറ്റി, കാരണം ഇത് ഇച്ചിരി വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഈ എഫക്റ്റൊക്കെ ഇച്ചിരി സീനാണ്, ഗ്ലേഷ്യർ എഫക്റ്റ്, അതുപോലെ തന്നെ തൻ്റെ ഈ എഫക്റ്റൊക്കെ നമുക്ക് TDM വാങ്ങാൻ പറ്റും ഇത് വെച്ച്. അപ്പം സംഭവം അങ്ങനെയാണ്, എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൽ എങ്ങനെയാണ് റാങ്ക് പുഷ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ. ഇപ്പോൾ ക്ലാസിക് സീസണിലാണെങ്കിൽ ക്ലാസിക് മാച്ച് കളിച്ചാൽ റാങ്ക് പുഷ് ആവും. പക്ഷേ കാഷ്വൽ സീസണിൻ്റെ അകത്ത് റാങ്ക് പുഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കാഷ്വൽ സീസണിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കുറച്ച് മിഷൻസ് ഉണ്ട്. മിഷൻസ് കണ്ടോ സൈഡിൽ, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ റാങ്ക് പുഷ് ആവുന്നത്. അപ്പോൾ നമ്മൾ മാച്ച് കളിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, അല്ലാതെയാണ് അത് പരിപാടി. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമുക്ക് ഇത്ര ടൈം സ്പെൻഡ് ചെയ്യുക, അത് പക്ഷേ റാങ്ക്ഡ് അല്ല, അൺറാങ്ക്ഡിൻ്റെ അകത്ത് അല്ലെങ്കിൽ അറീനയ്ക്കകത്ത് കളിക്കുക, അതുപോലെ 2 അറീന മാച്ച് വിൻ ചെയ്യുക. അതായത് നമ്മുടെ ക്ലാസിക് മാച്ച് അല്ലാതെ ബാക്കി കളിക്കുന്ന മാച്ചുകളൊക്കെ ഇതിൽ കൗണ്ട് ആവും. അതാണ് സംഭവം ചുരുക്കത്തിൽ പറഞ്ഞാൽ. നമ്മുടെ വാവ് മൂഡൊക്കെ കംപ്ലീറ്റ് ആവും, അതെല്ലാം ഇതാവും കേട്ടോ. Win 2 wonder season multiplier matches, അതായത് വണ്ടർ സീസൺ എന്ന് പറയുന്നത് നമ്മുടെ വാവ് മൂഡിൻ്റെ ഇതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലുള്ള ഇതൊക്കെയാണ് കൂടുതലും. നമ്മുടെ വാറ് കളിക്കുക, TDM കളിക്കുക, അതുപോലെ വാവ് മൂഡ് കളിക്കുക, അങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ കാഷ്വൽ സീസണിനകത്ത് റാങ്ക് പുഷ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായല്ലോ, കാഷ്വൽ സീസണും ക്ലാസിക് സീസണും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം കൺഫ്യൂസ് അധികം ആവണ്ട, ഞാൻ ഒന്നും കൂടെ ചുരുക്കത്തിൽ പറഞ്ഞുതരാം. ക്ലാസിക് സീസൺ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കോൺകറൊക്കെ പുഷ് ചെയ്യുന്ന, റാങ്ക് പുഷ് ചെയ്യുന്ന സംഭവം. നമ്മൾ ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്ത് ക്ലാസിക് മാച്ച് കളിക്കത്തില്ലേ, അതാണത്. പക്ഷേ കാഷ്വൽ സീസൺ എന്ന് പറയുന്നത് ഇതുപോലെ മിഷൻസ് ബേസ് ചെയ്തിട്ട് TDM അത് കളിക്കുന്നതനുസരിച്ചാണ് കാഷ്വൽ സീസൺ പുഷ് ആവുന്നത്. അപ്പോൾ രണ്ടും മനസ്സിലായല്ലോ. അപ്പം കാഷ്വൽ സീസണിൻ്റെ അകത്ത് ഒരിക്കലും ക്ലാസിക് മാച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മിഷൻസ് ഒന്നും വരത്തില്ല. അപ്പം ക്ലാസിക് മാച്ച് മാത്രം കളിച്ചുകൊണ്ടിരുന്നാൽ കാഷ്വൽ സീസൺ കൂടത്തുമില്ല. അപ്പോൾ അതിന് TDM വാമൂഡ് അങ്ങനെയുള്ള സംഭവങ്ങൾ കളിക്കണം. അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ അൾട്ടിമേറ്റ് റോയൽ അതിനെപ്പറ്റി നോക്കാം. അൾട്ടിമേറ്റ് റോയൽ നമ്മൾ റാങ്കിൻ്റെ ഭാഗത്ത് എടുക്കുകയാണെങ്കിൽ ഇവിടെ അൾട്ടിമേറ്റ് റോയൽ എന്ന സംഭവമുണ്ട്. ഇത് ഇതുവരെ സ്റ്റാർട്ട് ആയിട്ടില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് ഡിസംബർ 2-ാം തീയതി തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ആവുന്നത്, മേളിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റിവാർഡുകൾ നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ള ഈ കോൺകർ പുഷ് ചെയ്യുന്നവരൊക്കെ കോൺകർ പുഷ് ചെയ്യുന്നത് നിർത്തിയിട്ട് ഇത് പുഷ് ചെയ്യാൻ തുടങ്ങുമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ, അല്ലാതെ നേരത്തെ പറഞ്ഞ മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതല്ല. ഇത് ക്ലാസിക് മോഡ് കണക്ക് തന്നെ അൾട്ടിമേറ്റ് റോയൽ എന്ന് പറയുന്ന സെപ്പറേറ്റ് ഒരു സെക്ഷൻ കിടപ്പുണ്ട്. ഇവിടെ ഇപ്പം not available എന്നാണ് കൊടുത്തേക്കുന്നത്. അത് മാറിയിട്ട് മാച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇതിനകത്ത് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എനിമിയെ ഫയർ ചെയ്യുമ്പം ആ ഫയർ ചെയ്യുന്ന സിമ്പിൾ കാണിക്കത്തില്ല, എനിമി എവിടെ നിന്നാണ് ഫയർ ചെയ്യുന്നതെന്നുള്ള സിമ്പിൾ കാണിക്കത്തില്ല. വെഹിക്കിൾസ് വരുമ്പോൾ വെഹിക്കിൾസിൻ്റെ ആ ഒരു ശബ്ദം കാണിക്കുന്ന ഒരു സിമ്പിൾ ഉണ്ടല്ലോ, അത് കാണിക്കത്തില്ല, ഫുട് പ്രിന്റ് കാണിക്കത്തില്ല. ഇച്ചിരി ഹാർഡ് കോർ മോഡ് പോലെയാണ് ഇതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് മാച്ച് വരുന്നത്. അതായത് ഒരു എനിമി ഫയർ ചെയ്താൽ ഏത് ഡയറക്ഷനിൽ നിന്ന് ഫയർ ചെയ്യുന്നത് നമ്മൾ ശബ്ദം കേട്ട് മനസ്സിലാക്കണം, അല്ലാതെ സിമ്പിൾ കാണിക്കത്തില്ല. അതുപോലെ ഒരു വെഹിക്കിൾ വരുവാന്നുണ്ടെങ്കിലും സിമ്പിൾ കാണിക്കത്തില്ല. അതൊക്കെ മൊത്തത്തിൽ അങ്ങനെയാണ്. ഒരു ഗൺ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് റീലോഡ് ആവത്തില്ല, നമ്മൾ റീലോഡ് ചെയ്യണം. അതെല്ലാം എല്ലാം മാനുവൽ ആയിരിക്കും, ഓട്ടോമാറ്റിക് ആയിരിക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്.
ഇനി നമുക്കിതിൻ്റെ റിവാർഡുകൾ നോക്കാം. അപ്പോൾ നമ്മൾ Ultimate Royale reward ഭാഗം എടുക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഹാർഡ് കോർ ആണെന്ന് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിവാർഡുകൾ നമുക്ക് നോക്കാം. ഓക്കെ, ഓ കളക്ട് ചെയ്യാൻ കിടക്കുന്നത് എനിക്ക്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിവാർഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ അകത്ത് ഇവിടം തൊട്ടാണ് നല്ല റിവാർഡുകൾ വരുന്നത്. ഇതിൻ്റെ സംഭവം കണ്ടോ, എക്സീഡ് എന്ന് പറയുന്നതിൻ്റെ അകത്ത് നമ്മൾ വരുമ്പോൾ, നമ്മൾ ഫ്രണ്ട്സ് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു എഫക്റ്റാണ് വരുന്നത് കണ്ടോ. നമ്മൾ ലോബിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എങ്ങനെയുണ്ട് എഫക്റ്റ്, എങ്ങനെയുണ്ട്? അതായത് നമ്മൾ രണ്ടാമത്തെ ടിയർ എത്തുമ്പോൾ തന്നെ കിടിലൻ റിവാർഡാണ് വരുന്നത്. ഇതിൽ റാങ്ക് പുഷ് ചെയ്യുന്ന കാര്യവും നമ്മുടെ സാധാരണ റാങ്ക് പുഷ് ചെയ്യുന്ന കണക്കല്ല, ഭയങ്കര പാടാണ്. ഇപ്പം നമ്മുടെ ക്ലാസ് സിസ്റ്റം വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു സിൽവറിൻ്റെ എഫക്റ്റേ ഉള്ളൂ. പക്ഷേ ഇത് സിൽവറിൻ്റെ എഫക്റ്റ് അല്ല, പക്ഷെ നല്ല എഫക്റ്റാണ് കേട്ടോ. ഇച്ചിരി പാടുമായിരിക്കും ഇത് അച്ചീവ് ചെയ്യാൻ. പിന്നെ സുപ്രീം എന്ന് പറയുന്ന സംഭവം കിടപ്പുണ്ട്. അതിൻ്റെ അകത്തും സെയിം ലൈക്ക് ഒരു എഫക്റ്റ് ഉണ്ട് നമ്മൾ ഫ്രണ്ട്സ് ഇൻവൈറ്റ് ചെയ്ത് ലോബിയിലേക്ക് വരുമ്പോൾ. പിന്നെ നമുക്കൊരു നെയിം ടാഗ്, നെയിം ബബിൾ കിട്ടുന്നുണ്ട്. പിന്നെ ടൈറ്റിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഫിയർലെസ് എന്ന് പറയുന്ന ഇതുണ്ട്. അതിൻ്റെ അകത്തും സെയിം ടൈപ്പ് ഒരു കിടിലൻ എഫക്റ്റ് ഉണ്ട് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ. അതിനുശേഷം വീണ്ടും സെയിം നമ്മുടെ ഒരു ടൈറ്റിൽ മാറ്റുന്ന ഇത്, അതുപോലെ തന്നെ നമ്മുടെ ടൈറ്റിൽ. പിന്നെ ലെജൻഡാണ് ഏറ്റവും കൂടിയത്. അതിൻ്റെ അകത്തുള്ള എഫക്റ്റ് ഉണ്ടോ, എൻ്റെ അമ്മ സീൻ സെറ്റ്. പിന്നെ നമുക്കൊരു ID card ഇട്ടുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നെയിം ഒരു പ്രത്യേക കളറിൽ കാണിക്കും. പിന്നെ ഒരു മിത്തിക് ടൈറ്റിലും ഉണ്ട് കേട്ടോ, സെറ്റല്ലേ. അപ്പം ഇനി സാധാരണ കോൺകർ പുഷ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും വിലയുണ്ടോ? ആ ടൈറ്റിൽ കോൺകർ ടൈറ്റിലിന് വിലയുണ്ടോ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പം വീണ്ടും ഇതൊരു മിത്തിക് ടൈറ്റിലാണ്. ഈ ലെജൻഡ് ടൈറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണിയെടുക്കണം. സാധാരണ കോൺകർ പുഷ് ചെയ്യുന്ന അത്ര എളുപ്പമായിരിക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഹാർഡ് കോർ ടൈപ്പ് ഫൈറ്റ് ആയിരിക്കും. ഞാൻ ഫയർ ചെയ്തതിൻ്റെ ഐക്കണും അങ്ങനെയൊന്നും കാണിക്കത്തില്ല. അപ്പം നല്ല പാടായിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ഒരു എഫക്റ്റ് തന്നെ, ആദ്യത്തെ എഫക്റ്റ് തന്നെ എനിക്ക് ഓക്കെയാണ് കേട്ടോ, സെറ്റാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, സെറ്റല്ലേ ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സ് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ലോബി വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി തൊട്ട് റാങ്ക് പുഷ് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് നല്ല രീതിയിൽ പരിഗണിക്കുക. അപ്പം ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടില്ല. ഡിസംബർ എത്രയാണ് നമ്മൾ കറക്റ്റ് ഡേറ്റ് നോക്കട്ടെ. ഡിസംബർ, ഓക്കെ, ഡിസംബർ 2-ാം തീയതിയാണ് ഇത് സ്റ്റാർട്ടാവുന്നത്. അപ്പം അതുവരെ സമയമുണ്ട് നോർമൽ റാങ്ക് പുഷ് ചെയ്യാൻ. അത് കഴിഞ്ഞ് ഇത് പുഷ് ചെയ്യാനായിരിക്കും എല്ലാവരും നോക്കുന്നത്. ഒടുക്കത്തടിയാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ എഫക്റ്റൊക്കെ അറിയുന്നവർ ഈ സംഭവങ്ങൾ എടുക്കാൻ വേണ്ടി എന്തായാലും ഇത് കളിക്കും. പിന്നെ ആപ്പ ഉപ്പ രീതിയിലൊന്നും ഇത് കളിക്കാൻ പറ്റത്തില്ല, നല്ല പാടുമായിരിക്കും. ഒടുക്കത്തെ ഫൈറ്റ്, ഒടുക്കത്തെ ക്യാമ്പിങ്ങും ഒക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എന്നെപ്പോലെ പലർക്കും ഇത് കണ്ടിട്ട് അട്രാക്റ്റ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ നല്ല ഫൈറ്റ് ആയിരിക്കും ഫ്രണ്ട്സ്. അപ്പം ഇതാണ് പുതുതായിട്ടുള്ള റാങ്കിങ് സിസ്റ്റം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നല്ലൊരു ഇൻട്രസ്റ്റിംഗ് സീസൺ ആയിരിക്കും എന്ന് തോന്നുന്നു എനിക്ക്. അപ്പം വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.